ചുണ്ട ദയ റസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
മഴക്കാല രോഗ പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ചുണ്ട ടൗണിലും പരിസരത്തും ദയാ റസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. ചുണ്ട പോസ്റ്റ് ഓഫീസ്, വായനശാല, പരിസര പ്രദേശങ്ങൾ എന്നിവിടങ്ങളിലാണ് ശുചീകരണം നടത്തിയത്. പോസ്റ്റ് ഓഫീസ് ജീവനക്കാർക്കും പരിസരവാസികൾക്കും ഡെങ്കിപ്പനി പിടിപെട്ടിരുന്നു. ഇതിനെ തുടർന്നാണ് ദയാ റസിഡൻസ് അസോസിയേഷൻ പ്രവർത്തകർ പ്രദേശത്ത് ശുചീകരണം നടത്തിയത്.
ത്തിൽ ഈ ടൗണ് പരിസരം വൃത്തിയാക്കിയാണ്. അതുപോലെ തന്നെ നമ്മുടെ പോസ്റ്റ് ഓഫീസിൻ്റെ മുകളിൽ ഒരുപാട് ഇലകളൊക്കെ വീണ് കിടന്ന് കൊതുകൊക്കെ പകരുന്നുണ്ട്. ഇവിടെ പല ആളുകൾക്കും ഡെങ്കിപ്പനി അടക്കം പിടിച്ചിട്ടുണ്ട്. ഇവിടെയുള്ള ജീവനക്കാർക്കടക്കം ഡെങ്കിപ്പനി പിടിച്ച ഒരു സാഹചര്യത്തിലാണ് നമ്മളിത് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വന്നത്. ഇതിന് മുന്നോട്ട് വന്ന ദയാ റെസിഡൻസ് അസോസിയേഷൻ്റെ ഭാരവാഹികളെ അഭിനന്ദിക്കുകയാണ്.
ദയ റെസിഡൻസ് അസോസിയേഷൻ കേവലം ഒരു കുടുംബ കൂട്ടായ്മ മാത്രമല്ല എന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ ഒട്ടനവധി സാമൂഹിക പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ദയ റെസിഡൻസ് അസോസിയേഷൻ്റെ പ്രവർത്തനം വിപുലീകരിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ചുണ്ട വായനശാല പരിസരവും അതുപോലെ തന്നെ പോസ്റ്റ് ഓഫീസ് പരിസരവും അതേപോലെ തന്നെ രണ്ട് റോഡുകൾ, കാട് കയറി കിടക്കുന്ന രണ്ട് റോഡുകളുണ്ട്. ആ റോഡുകളൊക്കെ ശുചീകരിച്ച് വൃത്തിയാക്കുവാനുള്ള ദയാ റെസിഡൻസിൻ്റെ ഈ വർഷത്തെ ഏറ്റവും മികച്ച ഒരു തീരുമാനമായിട്ട് ഞങ്ങൾ കാണുന്നു. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടുവരുന്ന ദയാ റെസിഡൻസ് അസോസിയേഷൻ പ്രവർത്തകർക്ക് ഉത്തേജനം നൽകുമാറ് ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുവാൻ മുഴുവൻ ദയയുടെ കുടുംബാംഗങ്ങളെയും ഇനിയും ഭാവിയിൽ അങ്ങോട്ട് ഇത്തരം പ്രവർത്തനങ്ങളിൽ സജീവ സാന്നിധ്യം ഉണ്ടാകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
Association president C K Rajesh നേതൃത്വം നൽകി. കൊടക്കൽ ദാമോദരൻ, അനു അനീഷ്, ശ്യാമള പുതിയിടം, സന്തോഷ് കുമാർ, ജോമോൻ മറ്റത്തിൽ, T S Radhakrishnan, Latha Ravi, C P Raghavan, Lakshmanan Cheeneri, Aneesh Puthiyidam, Kannan Panicker തുടങ്ങിയവർ സംസാരിച്ചു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.